കുഞ്ഞേ നിനക്ക് മാപ്പ്. 2.5 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുഞ്ഞ്. അതനുഭവിക്കാത്ത പീഡനങ്ങളില്ല. ഈ കാലം കെട്ട കാലത്ത് ജനിച്ചതുകൊണ്ട് മാത്രം കാരണമെന്തെന്ന് പോലും അറിയാതെ വേദന തിന്നു മരിക്കേണ്ടി വന്ന ഒരു പിഞ്ചു ബാല്യം.
Poppies, full of love.
സ്വന്തം പിതാവിന്റെ ചവിട്ടേറ്റ് അതിക്രൂരമായി കൊല്ലപ്പെട്ട 2.5 വയസ്സുകാരി ഫാത്തിമ നസ്രിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട തെളിവെടുപ്പ് പൂർത്തിയായി. കൃത്യം ചെയ്തതിനു ശേഷം ഒരാഴ്ചയായി ജയിലിൽ കഴിയുന്ന കുട്ടിയുടെ പിതാവിനെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിച്ചു. കേസിന്റെ തുടക്കത്തിൽ ഫായിസ് കുറ്റം നിഷേധിച്ചെങ്കിലും കസ്റ്റഡിയിൽ വാങ്ങിയതിനു ശേഷമുള്ള തെളിവെടുപ്പിൽ ഫായിസിന് കുറ്റം സമ്മതിക്കേണ്ടി വന്നു. അതിനേറെ വഴിത്തിരിവായതാകട്ടെ വീട്ടിലുണ്ടായിരുന്ന പ്രതിയുടെ സഹോദരിയുടെ സാക്ഷിമൊഴിയും. കഥ ആരംഭിക്കുന്നത് ഇവിടെയൊന്നുമല്ല. വർഷം 2021. വിവാഹത്തിന് മുമ്പ് തന്നെ പ്രതി ഫായിസ് തന്റെ ഭാര്യയുമായി പ്രണയത്തിലായിരുന്നു. 2023-ലാണ് വിവാഹം നടന്നത്. 2021-ൽ വിവാഹ വാഗ്ദാനം നൽകി തന്നെ കബളിപ്പിച്ചതായി ഭാര്യ നൽകിയ പരാതി ഫായിസിനെതിരെ നിലനിൽക്കുന്നുണ്ട്. കേസ് പിൻവലിക്കാൻ നിരന്തരമായി ഭാര്യയോട് ആവശ്യപ്പെടാറുണ്ടായിരുന്നു ഫായിസ്. കേസ് പിൻവലിക്കാൻ തയ്യാറാകാത്തതിനെ തുടർന്ന് തന്റെ ഭാര്യയെ നിരന്തരം മർദ്ദിക്കാറുണ്ടായിരുന്നു. ഭാര്യ നൽകിയ കേസ് വിചാരണ ഘട്ടത്തിലേക്ക് നീങ്ങിയതോടെ രോഷാകുലനായ ഫായിസ് അടുത്ത അക്രമം തന്റെ കുട്ടിക്കെതിരെയായി. മാർച്ച് 26-ന് വിചാരണയ്ക്ക് ഹാജരാകാൻ നോട്ടീസ് ലഭിച്ച ഫായിസ് വൈരാഗ്യം മൂത്ത് 24-ന് കുട്ടിയെ അതിക്രൂരമായി ആക്രമിച്ച് കൊലപ്പെടുത്തുകയാണുണ്ടായത്. അന്വേഷണത്തിനിടയിൽ ഫായിസിന്റെ സഹോദരി ഭർത്താവും അയൽവാസിയും തമ്മിലുള്ള ഫോൺ സംഭാഷണം പുറത്തു വന്നതോടെ ഫായിസിന്റെ പിടി മുറുകുകയായിരുന്നു.
നട്ടെല്ല് സംബന്ധമായ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം ABC orthopaedic hospital, Manjeri. വിട്ടുമാറാത്ത കഴുത്തുവേദന, നടുവേദന, ഡിസ്ക് സംബന്ധമായ രോഗങ്ങൾ, നട്ടെല്ലിന്റെ ഒടിവുകൾ, കുട്ടികളിലെ ജന്മനായുള്ള നട്ടെല്ലിന്റെ വളവ്, കൈകാലുകളിലെ വിട്ടുമാറാത്ത വേദനയും തരിപ്പും, എല്ലാത്തിനും പരിഹാരം. എൻഡോസ്കോപ്പിക് നട്ടെല്ല് ശസ്ത്രക്രിയ. പ്രശസ്ത സ്പൈൻ സർജൻ ഡോക്ടർ സന്ദേശ് പി എല്ലാ ശനിയാഴ്ചയും 2:30 മുതൽ വൈകുന്നേരം 6 മണിവരെ രോഗികളെ പരിശോധിക്കുന്നു. For booking 7902835000. ABC Orthopaedic Hospital, near Kairali Theatre, Calicut Road.